കെ എം ജി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിന് ഏപ്രിൽ പതിനഞ്ചിന് മാവൂർ കൽപ്പള്ളിയിൽ തുടക്കം കുറിക്കും. മാവൂർ കെ എം ജി മാവൂർ സംഘടിപ്പിക്കുന്ന പ്രഥമ അഖിലേന്ത്യാ ക്ലബ്ബ് സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഹർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഏപ്രിൽ പതിനഞ്ചിന് തിങ്കളാഴ്ച മുതൽ മാവൂർ കൽപ്പള്ളി ഫ്ലഡ് ലൈറ്റ് മൈതാനത്തിൽ തുടക്കം കുറിക്കും. മുപ്പത്തിരണ്ട് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെൻറ്റ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കും. ഏഴായിരം ആളുകൾക്ക് ഇരിക്കാവുന്ന ഗാലറിയും മൈതാനവും സജ്ജമായി കഴിഞ്ഞു. ഉദ്ഘാടന മത്സരത്തിൽ ലിൻഷ മെഡിക്കൽ മണ്ണാർക്കാടും കെ എഫ് സി കാളിക്കാവിനെ നേരിടും. ടൂർണമെൻറ്റ് ബോബി ചെമ്മണ്ണൂർ ബോച്ചെ ഉദ്ഘാടനം ചെയ്യും. രാത്രി എട്ട് മുപ്പതിനാണ് മത്സരങ്ങൾ ആരംഭിക്കുക. കളിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ tournament committee chairman T M Shameer Babu, convener Shafi A P Abdurahman, V K Latheef A P എന്നിവർ സംബന്ധിച്ചു.
ഫുട്ബോൾ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്ന മുപ്പത്തി രണ്ടോളം ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഈ ഒരു മത്സരം ഏകദേശം ഒരു മാസത്തോളം കായിക പ്രേമികൾക്ക് എന്തുകൊണ്ടും നവ്യാനുഭൂതി ലഭിക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. പതിനഞ്ചാം തീയതി നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ Linsha medicals Mannarkkad K F C കാളിക്കാവുമായി മാറ്റുരയ്ക്കുന്നത്. ഉദ്ഘാടന മത്സരം ബോബി ചെമ്മണ്ണൂരാണ് നിർവഹിക്കുന്നത്. കെ എം ജിയെ സംബന്ധിച്ചിടത്തോളം ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ കാൽ നൂറ്റാണ്ട് പൂർത്തീകരിച്ച് അഖിലേന്ത്യാ തലത്തിൽ നാലോളം ട്രോഫികൾ നമ്മൾ ഈ ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിനിടക്ക് നമുക്ക് നേടാൻ സാധിച്ചു. ആ ഒരു കരുത്തിൽ നിന്നും അഖിലേന്ത്യാ തലത്തിൽ ഒരു അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കാൻ നമ്മൾ ആലോചനാ യോഗം കൂടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുകയും ചെയ്തു. ആ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇവിടെ ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താനുള്ള അനുമതി എസ് എഫ് ഐയിൽ നിന്ന് ലഭിക്കുകയും ചെയ്ത ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൽപ്പള്ളിയിൽ തന്നെ കഴിഞ്ഞ വർഷങ്ങളൊക്കെ അപേക്ഷിച്ച് എത്രയോ നന്നായി അല്ലെങ്കിൽ അതിനൂതനമായിട്ടുള്ള വിദ്യകൾ പ്രയോഗിച്ചുകൊണ്ട് ഈ ഗ്രൗണ്ട് നവീകരിക്കാനും പ്ലെയേഴ്സിന് അവരുടെ കഴിവുകൾ നല്ല രീതിയിൽ പുറത്തെടുക്കാനും സാധിക്കുന്ന രൂപത്തിലുള്ള നല്ലൊരു ഗ്രൗണ്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ഏകദേശം ഏഴായിരത്തോളം കാണികൾക്ക് ഇവിടെ ഗാലറിയിൽ ഇരുന്നു കൊണ്ട് കളി വീക്ഷിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഗാലറിയുമാണ് നമ്മളിവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. സാധാരണ ഇവിടെ ടൂർണമെൻറ്റ് നടത്തുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കും നമ്മൾ ഇതിൻ്റെ മുമ്പുള്ള ടീമുകളൊക്കെ അഭിമുഖീകരിച്ചിരുന്ന പ്രശ്നമെന്ന് പറയുന്നത് പാർക്കിങ്ങിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ഘടന തന്നെ നമ്മൾ ആദ്യമുള്ളതിൽ നിന്നും വിപരീതമായിക്കൊണ്ട് കുറച്ചുകൂടി സൗകര്യങ്ങൾ, പാർക്കിങ്ങിന് കുറച്ചും കൂടി സൗകര്യങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഗ്രൗണ്ടിനകത്തേക്ക് തന്നെ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബാനറിൻ്റെ ബാക്കിൽ തന്നെ കൂടുതൽ ബൈക്കുകളും പാർക്ക് ചെയ്യാനുള്ള രൂപത്തിലുള്ള പാർക്കിംഗ് സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. സാധാരണ നമുക്കിവിടെ പാർക്കിങ്ങിൻ്റെ ഒരു അഭാവം അല്ലെങ്കിൽ പാർക്കിങ്ങിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങളും നാട്ടുകാരും അതുപോലെ തന്നെ ആംബുലൻസ് അങ്ങനെ എല്ലാവരും എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അത് നല്ല വിശദമായി തന്നെ കമ്മിറ്റി പഠിക്കുകയും അതിനടിസ്ഥാനത്തിൽ നമ്മൾ പാർക്കിങ്ങിൻ്റെ ഏരിയ കൂടി ഇവിടെ നന്നായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. റോഡിൻ്റെ അപ്പുറത്ത് നമ്മൾ കാർ പാർക്കിങ്ങുള്ള സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് പാർക്കിങ്ങിൻ്റെ ഒരുവിധം എല്ലാവിധ പ്രയാസങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അത് ആ ഒരു രീതിയിലാണ് നമ്മൾ കമ്മിറ്റി ഇവിടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നതുകൂടി നിങ്ങളെ ഉണർത്തുകയാണ്. മറ്റൊരു കാര്യം, ഏകദേശം മുപ്പത്തിമൂന്ന് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സംഘാടകർക്ക് അതൊരു കൂടുതൽ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. കാരണം അത്ര ദിവസത്തോളം ഒരു ടൂർണമെൻറ്റ് കൽപ്പറ്റയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ടൂർണമെൻ്റ് ആകുമ്പോൾ അതിനുള്ള ഒരുക്കങ്ങളും അത് അവസാനം മുതൽ ആദ്യം മുതൽ അവസാനം വരെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ കെ എം ജിയുടെ പ്രവർത്തകന്മാർ, അതിൻ്റെ മെമ്പർമാർ, അതിനേക്കാൾ ഉപരി മാവൂർ പഞ്ചായത്തിലെ മുഴുവൻ ക്ലബ്ബുകളുടെയും സഹകരണവും നമ്മൾ തേടിയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു ടൂർണമെൻറ്റ് നമ്മളിവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാവൂർ പഞ്ചായത്തിൽ
എല്ലാം കാര്യങ്ങളൊക്കെ ചെയർമാൻ പറഞ്ഞതുപോലെ തന്നെയാണ് ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പോൾ എല്ലാവരും സഹായ സഹകരണങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ മുപ്പത്തിമൂന്ന് ദിവസവും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത് കഴിയുന്നത് വരെ ഞങ്ങളെ കൂടെ ഉണ്ടാവണം എന്നുള്ളത് ഞങ്ങൾ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്.